ജിമ്മിലേക്ക്. പെട്ടെന്ന് വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ കാര്യം എന്ന് അറിയാൻ വേണ്ടിയിട്ട് വേഗം പോയി നോക്കിയതാണ്. ഓന് വർക്കൗട്ട് ചെയ്യണത് ഞാൻ അങ്ങനെ കാണലൊന്നുമില്ല, വീഡിയോസിലൊക്കെ കാണലുള്ളൂ. നേരിട്ട് കണ്ടപ്പോൾ തന്നെ ഞാൻ പേടിച്ച് പോയിക്കണം സത്യം പറഞ്ഞാൽ. അത്രയും വെയിറ്റ് ഇട്ടിട്ടാ അറിയോ ഓന് വർക്കൗട്ട് ചെയ്യണത്.
നിസ്സാരം, നിസ്സാരം, നിസ്സാരം. നമ്മളെ കൊണ്ട് പറ്റും ഒന്നുകൂടെ നിസ്സാരം.
വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് പ്രോട്ടീൻ പൗഡറൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കോഴിക്കോടുള്ള ഒരു ഷോപ്പിൽ കേട്ടോ ഞങ്ങൾ രണ്ടാളും വന്നത്. അതിന്റെ ഉള്ളിൽ കയറിയപ്പോൾ സത്യം പറഞ്ഞാൽ വേറെ ഏതോ ലോകത്തെത്തിന്. ഒരു സാധനം പോലെ എന്താന്ന് എനിക്കറിയില്ല ഇനി. അങ്ങനെ ഓനക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോരാ നേരം ഞാൻ വണ്ടി എടുത്തോളാന്ന് പറഞ്ഞിട്ട് ഓൻ വണ്ടി എടുത്തതാണ്. വരുമ്പോൾ ഞാനാണ് ഓട്ടിയത്, പോകുമ്പോൾ ഞാൻ ഓട്ടിക്കോളാന്ന് പറഞ്ഞിട്ടാട്ടോ പോകുന്നത്. കയറിയിരുന്നതേ ഓർമ്മയുള്ളൂ. പിന്നെ ഉണ്ടായത് സത്യം പറഞ്ഞാൽ ഞാൻ അത്രക്കും പേടിച്ചിക്കണേ.
ഇതുപോലത്തെ വണ്ടി നീ ഓടിച്ചിട്ടുണ്ടോടാ? വാ തുറന്ന് പറയടാ. എടാ, ഇതിന്റെ ബ്രേക്ക് എവിടെയെന്ന് അറിയാൻ വേണ്ടിട്ടാടാ ചോദിച്ചത്. കാലന്മാരെ.
അങ്ങനെ ഒരു ഒന്നൊന്നര വരുത്തേന് കേട്ടോ ഓന് വന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അത്രയും മുറുക്കി പിടിച്ചിട്ട് ഇനി വണ്ടി മരുന്ന് ഇനിയത്. അവിടെ നേരെ വീട്ടിലേക്ക് കുറച്ച് ബീഫ് വാങ്ങാനുണ്ട് ഇനി. അത് വാങ്ങിയിട്ട് നേരെ ഡ്രസ്സ് എടുക്കാനുണ്ട് ഇനി എനിക്ക്. അതും എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയുള്ളൂ. Okay, bye.